ബീഹാറിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തിയാൽ ഒന്നും പെട്ടെന്ന് ആർക്കും പിടികിട്ടാത്ത ഒരു രാഷ്ട്രീയമാണ്. കാരണം ഈ സ്വാതന്ത്ര്യം കിട്ടി 75 വർഷം കഴിഞ്ഞിട്ടും ബീഹാർ എന്നുള്ളത് തുടക്കത്തിൽ കോൺഗ്രസിൻ്റെ സർക്കാരായിരുന്നു ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് സോഷ്യലിസ്റ്റിൻ്റെ ഒരു ശക്തി ഏറ്റവും ശക്തമായിട്ടുള്ള ബീഹാർ, UP കാര്യങ്ങളൊക്കെ ഇവിടെ കർപ്പൂരി താക്കൂർ പോലുള്ള ജനനായകന്മാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റേ രാം മനോഹർ ലോഹിയയുടെ കാര്യങ്ങളൊക്കെ ഈ ഇവിടുത്തെ നേതാക്കന്മാർ ലാലു പ്രസാദ് ആയാലും നിതീഷ് കുമാർ ആയാലും അതുപോലെ തന്നെ BJPയുടെ നേതാക്കന്മാരെല്ലാം ഈ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിൽ കൂടി വളർന്ന നേതാക്കന്മാരാണ്. അപ്പം ബീഹാറിൻ്റെ എല്ലായിടത്തും സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം ഇപ്പോഴും വളരെ ശക്തമാണ്. അതേപോലെ തന്നെ കോൺഗ്രസിനും വോട്ട് ബാങ്കുകൾ പല ഏരിയയിലും ഉണ്ട്. പക്ഷേങ്കിൽ ഒരു കാൻഡിഡേറ്റിനെ ജയിപ്പിക്കുക, ഒറ്റയ്ക്ക് ജയിപ്പിക്കാനുള്ള പവർ പലർക്കും അവർക്കില്ല. എന്നാലും അവർ നല്ലൊരു ശക്തിയാണ്. അതേപോലെ തന്നെ ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ നമ്മൾ കേരളത്തിൽ കാണുന്നുള്ള ഈ ഇടതുപക്ഷമല്ല. അങ്ങനെയുള്ള ഒരു CPM എന്ന് പറയുന്ന കേരളത്തെ ആ ഒരു അതിനുമായിട്ട് കമ്പയർ ചെയ്യില്ല. കാരണം ആ ഇടതുപക്ഷം എന്ന് പറയുന്നത് പൈസയ്ക്ക് പുറകെ പോകുന്ന രാഷ്ട്രീയമാണ്. പക്ഷേ ഇവിടുത്തെ അങ്ങനെയല്ല. ഇവിടെ എന്ന് പറയുന്നത് CPIML എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് ലിബറേഷൻ, അവരുടെ പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന വളരെ ശക്തമായ ഒരു വളരെ ശക്തമായ ഒരു 10-40 കോൺസ്റ്റിറ്റ്യൂഷനെങ്കിലും വളരെ ശക്തമായ ബേസിക്കുള്ള ഒരു പാർട്ടിയാണ്. അവർ കാൻഡിഡേറ്റ് കഴിഞ്ഞ വർഷം 10-12 സീറ്റ് അവർ ജയിച്ചു. ഈ പ്രാവശ്യം അവർക്ക് നല്ല സീറ്റുകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധിയുടെ യാത്രയും അതിനോട് തേജസ്വി യാദവും അതിനോട് ചേർന്ന് തന്നെ അവർ ഒന്നിച്ചാണ് പ്രവർത്തിച്ചത് ഈ വോട്ട് ചോരി. പക്ഷേങ്കിൽ ഇപ്പോൾ ഈ ഇലക്ഷനെ സ്വാധീനിക്കുന്നത് ഒന്നുമല്ല. ഇതിന് സംഭവിക്കുന്നത് പറഞ്ഞാൽ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് ഒരു മാസം മുമ്പ് ഏകദേശം 1 കോടി 1.25 കോടി ആൾക്കാരെ അക്കൗണ്ടിലേക്ക് ഇവിടുത്തെ ക്ഷേമ പെൻഷൻ 400 രൂപ ക്ഷേമ പെൻഷൻ ഉണ്ടായിരുന്നത് ഒറ്റയടിക്ക് 1100 രൂപ ക്ഷേമ പെൻഷനാക്കിയിട്ട് ഏകദേശം 1.25 കോടി ആൾക്കാർ അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ട്. അത് ഈ ഇലക്ഷനെ സ്വാധീനിക്കുമെന്നുള്ളതിന് മാറ്റമൊന്നുമില്ല. അതേപോലെ തന്നെ ഓഗസ്റ്റ് മാസം മുതൽ 125 യൂണിറ്റ് ഇലക്ട്രിസിറ്റി എല്ലാ ഗാർഹിക യൂണിറ്റിനും 105 യൂണിറ്റ് ഇലക്ട്രിസിറ്റി സൗജന്യമായി കൊടുത്തു. അതേപോലെ തന്നെ ഏകദേശം 40 ലക്ഷം മഹിളകളുടെ അക്കൗണ്ടിലേക്ക് 10,000 രൂപ വീതം ഇലക്ഷൻ്റെ പ്രഖ്യാപിക്കുന്നതിൻ്റെ തലേദിവസം ഒറ്റ ദിവസമായിട്ട് ഏകദേശം 40 ലക്ഷം മഹിളകളുടെ അക്കൗണ്ടിലേക്ക് 10,000 രൂപ വെച്ച് ഇടും. അപ്പോൾ ഇന്ത്യ മുന്നണിക്ക് ഒരു മേൽക്കൈ കഴിഞ്ഞ ഒരു 1.5 മാസം മുമ്പ് വരെ ഇന്ത്യ മുന്നണിക്ക് ബീഹാറിൽ ശക്തമായൊരു മേൽക്കൈ ഉണ്ടായിരുന്നു. ആ മേൽക്കൈക്ക് താഴ്ത്തി കെട്ടാൻ വേണ്ടി ഈ ഇങ്ങനെയുള്ള ചില പ്രവർത്തനങ്ങൾ ലുട്ടെടുക്ക പരിപാടികളൊക്കെ ഇവർ ചെയ്തിട്ടുള്ള അത് സ്വാധീനിക്കുന്നുള്ളത് തീർച്ചയായിട്ടും വോട്ട്. പിന്നെ പ്രത്യേകിച്ച് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ എത്ര നിരീക്ഷണം നടത്തിയാലും ബീഹാറിലെ ജാതി രാഷ്ട്രീയം വളരെ ഒരു ശക്തമായ ഒരു നിലപാടാണ്. ജാതി രാഷ്ട്രീയത്തിൻ്റെ ഏത് കാൻഡിഡേറ്റിന് എത്ര നല്ല വർക്ക് ചെയ്താലും കാൻഡിഡേറ്റ് ഏത് ജാതിയാണെന്നുള്ളതൊക്കെ ആ മണ്ഡലത്തിലെ ജാതി രാഷ്ട്രീയം അതിനെ സ്വാധീനിക്കും. അതുകൊണ്ട്
അതായത് ബീഹാറിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള പാർട്ടികളുടെ പ്രഖ്യാപനങ്ങൾ ഉണ്ടെങ്കിൽ പോലും സ്വാഭാവികമായിട്ടും ഇവിടെ നിലനിൽക്കുന്ന തൊഴിലില്ലായ്മയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ അവസ്ഥയ്ക്കും വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. രാഹുൽ ഗാന്ധി ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും അതിപ്പോഴും അന്തരീക്ഷത്തിലാണ്. കഴിഞ്ഞ തവണ ഉണ്ടായിട്ടുള്ള ആ ഒരു വലിയ പ്രതിപക്ഷ ഐക്യം അത് സ്വാഭാവികമായിട്ടും ഇത്തവണ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ വോട്ടർമാർ എന്ത് ചിന്തിക്കുന്നു, ജാതി രാഷ്ട്രീയമാണോ അത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങളിലാണോ അവർ വീഴുന്നതെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഇമ്രാൻ അൻസാരിക്കൊപ്പം സജു തോമസ്, മീഡിയ വൺ.